ചെറിയൊരു ആശ്വാസ സഹായ വാർത്തയാണ്. തിരുവനന്തപുരത്ത് ആമയിഴഞ്ചാൻ തോട്ടിൽ മാലിന്യങ്ങൾ നീക്കുന്നതിനിടെ മരിച്ച ജോയിയുടെ കുടുംബത്തിന് സർക്കാർ ധനസഹായം നൽകി. മന്ത്രി വി ശിവൻകുട്ടിയാണ് വീട്ടിലെത്തി ധനസഹായം നൽകിയത്. മാരായമുട്ടത്തെ ജോയിയുടെ വീട്ടിലെത്തി മാതാവിന് പത്ത് ലക്ഷം രൂപയുടെ ചെക്ക് കൈമാറി. റെയിൽവേ ഈ വിഷയത്തിൽ ഉചിതമായ തീരുമാനമെടുക്കുമെന്ന് പ്രതീക്ഷയില്ലെന്ന് മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞു. കുടുംബത്തിന്റെ അവസ്ഥയും ആവശ്യങ്ങളും ചൂണ്ടിക്കാട്ടി ഇതിനോടകം റെയിൽവേ മന്ത്രിക്ക് കത്തയച്ചിട്ടുണ്ടെന്ന് വ്യക്തമാക്കിയ മന്ത്രി പ്രതിപക്ഷ നേതാവിനെയും തിരുവനന്തപുരം എം പി ശശി തരൂരിനെയും വിമർശിക്കുകയും ചെയ്തു.
ആമയിഴഞ്ചാൻ തോടും ആ തോടിൻ്റെ ചുറ്റ് പിന്നെ രണ്ട് വശവും ശുചി ശുചീകരിക്കുന്നത് സംബന്ധിച്ചിടത്തോളം ഒരു യോഗം, അടിയന്തര യോഗം ചേർന്നിരുന്നു. ആ യോഗത്തിൽ റെയിൽവേയുടെ ആൾക്കാരും പങ്കെടുത്തിരുന്നു. കുടുംബത്തെ റെയിൽവേയും സഹായിക്കണമെന്നുള്ള നിലയിലുള്ള നിലപാട് ഞങ്ങൾ സ്വീകരിച്ചിരുന്നു. ഇത് കൂടാതെ തന്നെ ഞാൻ തന്നെ രണ്ടോ മൂന്നോ പ്രാവശ്യം റെയിൽവേ ഡി ആർ എമ്മായിട്ട് സംസാരിച്ചിരുന്നു. അവർ ഒരു അനുകൂലമായുള്ള പ്രതികരണമല്ല അവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുള്ളത്. കേന്ദ്ര റെയിൽവേ മന്ത്രിക്ക് ഞാനൊരു പിന്നെ കത്ത് കൊടുത്തിരുന്നു ഈ കാര്യങ്ങളെല്ലാം സൂചിപ്പിച്ചുകൊണ്ട്. അതിന് മറുപടി പോലും യഥാർത്ഥത്തിൽ ഈ പിന്നെ ജോയിയുടെ വേർപാട് പൂർണ്ണ ഉത്തരവാദി എന്ന് പറയുന്നത് ഇന്ത്യൻ ഇന്ത്യൻ റെയിൽവേ തന്നെയാണ്. ശശി തരൂരിന് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാനുണ്ട്? ഒരുപാട് കാര്യങ്ങളൊന്നും ചെയ്തില്ലെങ്കിൽ തന്നെയും ഇവിടെ വന്ന് ഈ പാവപ്പെട്ടവരുടെ വീടൊന്ന് സന്ദർശിച്ചിട്ടെങ്കിലും പോയാൽ മതിയായിരുന്നു. ബാക്കി കാര്യങ്ങളെല്ലാം ഞങ്ങൾ ചെയ്യാം. പ്രതിപക്ഷ നേതാവ് വന്നില്ല എന്നുള്ള വിമർശനം പത്രമാധ്യമങ്ങൾ വന്ന ശേഷമാണ് അദ്ദേഹം ഇവിടെ വന്ന് വന്ന ശേഷം ഇങ്ങനെ വലിയൊരു പ്രഖ്യാപനം കൂടെ നടത്തിയിട്ട് പിന്നെ പോയത്.